ഒട്ടേറെ കാലത്തെ വിദേശവാസം കഴിഞ്ഞ് ഇനിയുള്ള കാലം തൻ്റെ മക്കളുടെ കൂടെ നാട്ടിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു 39 വയസ്സുള്ള രണ്ടു മക്കളുടെ അമ്മയായ ഈ രഞ്ജിതയ്ക്ക് ഉണ്ടായത്. ദൗർഭാഗ്യകരം, ഒരിക്കലും നടക്കാത്ത ആഗ്രഹങ്ങളുമായി ഭൂമിയിൽ നിന്ന് തന്നെ രഞ്ജിത ഇല്ലാതായി. രഞ്ജിതയുടെ പൊന്നുമക്കളുടെ നിലവിളി അത് കേട്ടവരുടെയെല്ലാം നെഞ്ച് തന്നെ തകർത്ത് കളഞ്ഞു. 9 വർഷം രഞ്ജിത ഒമാനിൽ നഴ്സായി ജോലി ചെയ്തതും തൻ്റെ പൊന്നുമക്കളുടെ ഭാവി ആലോചിച്ച് വീടിൻ്റെ അത്താണിയായിരുന്നു രഞ്ജിത. ഒരിക്കലും രഞ്ജിതയുടെ മരണവാർത്ത രഞ്ജിതയുടെ കുടുംബാംഗങ്ങൾക്കും സഹിക്കാനായിട്ടില്ല. ആർത്തി നിലവിളിച്ച് എനിക്ക് അമ്മയെ കാണണം എന്ന് പറഞ്ഞ രഞ്ജിതയുടെ മകളുടെ ആ വിഷമകരമായ കാഴ്ച കണ്ട് നാട്ടുകാരുടെ നെഞ്ചുലഞ്ഞുപോയി. നാട്ടിലെ ജോലി ആവശ്യവുമായി ഒരു ഒപ്പിടേണ്ട കാര്യത്തിന് വേണ്ടിയായിരുന്നു 5 ദിവസത്തെ ലീവെടുത്ത് നാട്ടിലെത്തിയത് രഞ്ജിത. മടങ്ങിയത് ഒരിക്കലും സഹിക്കാനാകാത്ത വേദന നാടിനും വീടിനും സമ്മാനിച്ചുകൊണ്ട്. ഇനിയൊരിക്കലും ജീവിതത്തിൽ ഇത്രയും വിഷമകരമായ ഒരു വാർത്ത കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു. എന്തുകൊണ്ടാണ് വിമാനം അപകടത്തിൽപ്പെട്ടത് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നു. പരിചയസമ്പന്നരായ പൈലറ്റുമാരാണ് ഇത് നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. ഒരിക്കലും അവരുടെ പക്കൽ നിന്നും അബദ്ധങ്ങൾ വരാൻ സാധ്യതയില്ല. കൂടുതൽ കാലപ്പഴക്കമില്ലാത്ത വിമാനവുമാണ്. 2014-ലാണ് എയർ ഇന്ത്യയുടെ ഭാഗമാകുന്നത്. ദൗർഭാഗ്യകരം എന്നല്ലാതെ എന്തു പറയാനാണ്. ദൈവം അവനുദ്ദേശിക്കുന്നത് ഈ ഭൂമിയിൽ നടത്തുന്നു. മിനിറ്റുകൾ മാത്രം വൈകിയെത്തിയതിൻ്റെ പേരിൽ ജീവൻ രക്ഷപ്പെട്ട ചിലരും ഈ കൂട്ടത്തിലുണ്ട്. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ ചെയ്യുന്നു. രഞ്ജിതയുടെ മാതാവും മക്കളും ഇവരുടെ അവസ്ഥ കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത തരത്തിലാണ്. കണ്ണീരോട് കൂടിയല്ലാതെ ആ പൊന്നുമക്കളുടെ മുഖത്തേക്ക് നോക്കാനാവില്ല. പ്രതീക്ഷകൾ അറ്റുപോയ തീരാ നൊമ്പരത്തിലേക്ക് വീണുപോയി ഈ പാവങ്ങൾ. അവർക്കെന്നും സമാധാനമുണ്ടാകട്ടെ, സഹിക്കാനുള്ള കഴിവ് ലഭിക്കട്ടെ.
വിദേശത്ത് ജോലിയിലിരിക്കുകയാണ് ഈ PSC നിയമനം കിട്ടുന്നത് ആരോഗ്യവകുപ്പിൽ. അപ്പോൾ ആ സമയത്ത് വിദേശത്തെ ജോലി പെട്ടെന്ന് ഇട്ടിട്ട് പോരാൻ പറ്റാത്തത് കൊണ്ട് ഒരു 5 വർഷത്തെ ലീവ് എടുക്കേണ്ടതായിട്ടുണ്ട് എന്നൊരാവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് പാർട്ടിയെ സമീപിക്കുന്നത്. അപ്പോൾ അന്നത്തെ ജില്ലാ സെക്രട്ടറി ഉദയവാന സാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉദയന സാർ താല്പര്യമെടുത്ത് ആ ലീവ് 5 വർഷത്തേക്ക് എടുക്കാനാണ്. അപ്പോൾ 5 വർഷത്തെ ലീവ് കഴിഞ്ഞു. ലീവ് കഴിഞ്ഞിട്ട് ഇപ്പം തിരിച്ച് ജോയിൻ ചെയ്യാനുള്ള അതിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഡയറക്ടറേറ്റിൽ നിന്നുള്ളൊരു പേപ്പർ തിരിച്ചു വന്നിരുന്നു. അതിലൊരു ഒപ്പ് മിസ്സായതുകൊണ്ട് അത് ഇടാൻ വേണ്ടി 5 ദിവസം ലീവ് എടുത്താണ് വന്നത്.
നമ്മൾ സ്കൂളിൽ 3:30-ക്ക് വിട്ടു. മോളെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയതിന് ശേഷമാണ് ഇവിടെ ആളൊക്കെ കണ്ട് അങ്ങനെയാണ് നമ്മൾ വിവരം അറിയുന്നത്. നമ്മൾ സ്കൂളിൽ വിവരം അറിഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങളും അതിൻ്റെ പുറകെ ഓടി ഇങ്ങ് എത്തുമായിരുന്നു.
എത്രാം ക്ലാസ്സിലാണ് മകൾ പഠിക്കുന്നത്?
7-ാം ക്ലാസ്സിൽ.
കുട്ടികളെ കണ്ടോ?
കണ്ടു കണ്ടു. ഭയങ്കര കരച്ചിലാണ്. അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. എല്ലാവരും ആശ്വസിപ്പിക്കുന്നുണ്ട്, നമ്മളും ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങൾ അത് ഇപ്പോഴും അമ്മ പോയില്ല എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്ത് ചെയ്താലും ആ ഒരു സങ്കടം നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു സങ്കടമായിപ്പോയി.